ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നിന്ന് രാവിലെ മുതൽ മഴയാണേ. രാവിലെ മക്കൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയ മഴയാണ്. അത് കഴിഞ്ഞപ്പോൾ നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും രാജീവേട്ടനും കൂടി നമ്മളെ ജാക്കിക്കും ബ്ലാക്കിക്കും ഇഞ്ചക്ഷൻ വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയി ബേക്കിലാണ് ഇരുത്തിയത്. രാജീവേട്ടൻ ഇറങ്ങിയപ്പോണ്ട് മുമ്പിൽ വന്നിരിക്കുന്നു രണ്ടും കൂടി. അത് കഴിഞ്ഞ് എടുത്ത് കൊണ്ടുപോയി. ആദ്യം ജാക്കിനെ കൊണ്ടുപോയി. ജാക്കിക്ക് ചെറിയൊരു പേടിയായിട്ടോ. പൊതുവേ വണ്ടി പോകുന്നത് വലിയ ഇഷ്ടമല്ല ജാക്കിക്ക്. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ നോക്കിയപ്പോൾ പിന്നെ അനങ്ങുന്നില്ല, മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം ഇഞ്ചക്ഷൻ വെച്ചു. ചെറിയൊരു കുഞ്ഞൊരു കരച്ചിലുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ജാക്കിനെയോ അത് കഴിഞ്ഞ് ബ്ലാക്കിനെയോ കേട്ടോ കൊണ്ടുവന്നത്. ബ്ലാക്കി പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്ലാക്കിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു, വിരമരുന്നുണ്ടായിരുന്നു, പിന്നെ ചെള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഇറങ്ങുന്നില്ല. രണ്ടും വണ്ടി നിർത്തുമ്പോൾ കറക്റ്റ് രാജീവേട്ടന്റെ കാലിന്റെ അവിടെ വന്നിരിക്കുക കേട്ടോ. വന്നപ്പോൾ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇറങ്ങുന്നേ ഇല്ല. രാജീവേട്ടൻ പറഞ്ഞു പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ജാക്കി ഇറങ്ങി കേട്ടോ. ജാക്കിക്ക് ഇറങ്ങാനൊരു പേടി, കൂട്ടുനിന്ന് ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ ഒരു പേടിയാണ്. ബ്ലാക്കിനെ നമ്മൾ പിടിച്ചിറക്കിയ ബ്ലാക്കിക്ക് ഇഷ്ടമല്ല. ബ്ലാക്കി സ്വന്തമായിട്ട് തന്നെ ബ്ലാക്കിക്ക് ഇറങ്ങണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ വെച്ച് വന്നു. വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പാലൊക്കെ കൊടുത്തു കേട്ടോ. ചെറിയ ചൂടോടെ പാൽ ചൂടാക്കി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞ്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.